നമസ്കാരം, V C V വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. ഇനി നാടെങ്ങും ശരണമന്ത്രങ്ങൾ മുഴങ്ങും. അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മണ്ഡലകാല തീർത്ഥാടനത്തിന് തുടക്കമായി. അയ്യപ്പ നാമജപങ്ങളാലും ശരണം വിളികളാലും മുഖരിതമായ ക്ഷേത്രം പൂർണ്ണ സജ്ജമായി. വൃശ്ചികം ഒന്ന് മുതൽ ധനു പന്ത്രണ്ട് വരെ നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മണ്ഡലകാല മഹോത്സവത്തോടനുബന്ധിച്ച് ഡിസംബർ പതിനാറാം തീയതി കൊടിയേറ്റം നടക്കും. വിരിവെക്കാനും കെട്ടുനിറയ്ക്കാനും സൗകര്യമൊരുക്കിയ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും അന്നദാനവും വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തി. ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴയുടെ നാടായ erumapetty ഗ്രാമപഞ്ചായത്തിൽ ഭരണത്തുടർച്ച ലക്ഷ്യമിട്ട് എൽ ഡി എഫും ഭരണം പിടിക്കാൻ യു ഡി എഫും ഇറങ്ങിയതോടെ തെരഞ്ഞെടുപ്പ് പോരാട്ടം തീപാറും. വികസന നേട്ടങ്ങൾ ഉയർത്തിയാണ് എൽ ഡി എഫ് വോട്ട് തേടുന്നത്. ഭരണസമിതിയുടെ അഴിമതി ചൂണ്ടിക്കാട്ടിയാണ് യു ഡി എഫ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. നിലവിലെ ഭരണസമിതിയിൽ അംഗമില്ലെങ്കിലും ബി ജെ പി പ്രവർത്തനം ഊർജിതമാക്കിയതോടെ എരുമപ്പെട്ടിയിലെ പോരാട്ടം വീറും വാശിയുമേറുന്ന ത്രികോണ മത്സരമാകും. മികച്ച സ്വഭാവ നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടൻ സിദ്ധാർത്ഥ ഭരതന് ജന്മനാടായ എങ്കക്കാട് സ്വീകരണം നൽകി. മാതാപിതാക്കളുടെ വിയോഗശേഷം തനിക്ക് കരുത്തു നൽകിയത് ജന്മനാടാണെന്ന് സിദ്ധാർത്ഥ ഭരതൻ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. സംവിധായകൻ കമൽ, നടൻ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിന് എത്തിയിരുന്നു. ഭാരതപ്പുഴയിൽ നിന്നും അനധികൃതമായി പുഴമണൽ കടത്താൻ ശ്രമിച്ച കേസിൽ രണ്ടു പേർ cheruthuruthy പോലീസിന്റെ പിടിയിൽ. desamangalam പള്ളം സ്വദേശികളെയാണ് വാഹനം സഹിതം പിടികൂടിയത്. desamangalam ഊറോളിക്കടവിൽ നിന്ന് മോഷ്ടിച്ച് അറുപതോളം ചാക്കുകളിലാക്കി കടത്താൻ ശ്രമിച്ച മണലാണ് പിടിച്ചെടുത്തത്. നിയമപരമായ രേഖകളില്ലാതെ കടത്ത് നടത്തുന്നവർക്കെതിരെ വരും ദിവസങ്ങളിലും വ്യാപകമായ പരിശോധന ഉണ്ടാകുമെന്ന് പോലീസ് അറിയിച്ചു.